നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
അന്താരാഷ്ട്ര കൊതുകു ദിനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഗ്രന്ഥശാല ബാലവേദി അംഗങ്ങളെയും കലാകാരന്മാരെയും ആദരിക്കുന്ന ചടങ്ങും വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയ സാംസ്കാരിക വേദി പ്രവർത്തകർ സംഘടിപ്പിച്ചു. പരിപാടി താനാളൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Sini ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര കൊതുകു ദിനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഗ്രന്ഥശാല ബാലവേദി അംഗങ്ങളെയും കലാകാരന്മാരെയും ആദരിക്കുന്ന ചടങ്ങും വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയ സാംസ്കാരിക വേദി പ്രവർത്തകർ സംഘടിപ്പിച്ചു. പരിപാടി താനാളൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Sini ഉദ്ഘാടനം ചെയ്തു.
എല്ലാ എല്ലാ ആനുകൂല്യങ്ങളും എന്ന് പറഞ്ഞാൽ റിങ് കമ്പോസ്റ്റ്, ബയോബിന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മഴക്കാലം വരുമ്പോൾ ഒന്ന് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ കൊതുകള് നല്ല വെള്ളത്തിൽ മുട്ടയിടുന്നതാണ് ഡെങ്കിപ്പനി എന്നുള്ള ഇതിനൊക്കെ വരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു മലേറിയയുടെ ഒരു ഏഹ്, ഇതുണ്ടായിരുന്നു. ഊച്ചിക്കൽ ഒരാൾക്ക് മലേറിയ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഒരു ക്യാമ്പും കാര്യങ്ങളൊക്കെ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വീടും പരിസരമൊക്കെ എല്ലാ വീട്ടിലും നടന്ന് ഏഹ്, നടക്കുമ്പോൾ ഒരു ഏഹ്, വ- നമ്മളെ ഉം, ചേമ്പിന്റെ ഇലയിലാണ് ആ ഡെങ്കിപ്പനിയുടെ കൊതു വന്നിട്ടുള്ളത്. അപ്പൊ- ആ ശുദ്ധജലത്തിൽ. അപ്പൊ നമ്മളതൊന്നും ശ്രദ്ധിക്കില്ല. പറമ്പിലുള്ള ചേമ്പിന്റെ ഇല വരെ നമ്മൾ ശ്രദ്ധിക്കാതെ നടക്കാണ്. പക്ഷെ സാറ് വന്ന് വിളിച്ച് കാണിച്ചു തരികയാണ് നമുക്ക്, നമുക്ക് ഇതാണ് ഡെങ്കിപ്പനി പരത്തുന്നതെന്ന്. അപ്പൊ അത്രയേറെ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമായി വന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ വരെ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ് കുട്ടികൾ തന്നെ അതിന്റെ ഒരു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികളിൽ നിന്ന് ആ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ- അത് സ്കൂളിൽ മുഖേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു അൻപത് രൂപ കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഈ പ്ലാസ്റ്റിക് മുഴുവൻ നമ്മൾ പറമ്പിക്കിടലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ ചെയ്തിരുന്നത്
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. V C Sasidharan, T V Ramakrishnan, C H Subhadra എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും വി പി അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. T V N news, Thanalur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡിന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.